സർക്കാർ ഫണ്ടിൽ സി പി എം പാർട്ടി പ്രചാരണം. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ക്വിസ് മത്സരം രാഷ്ട്രീയ പ്രേരിതമെന്ന ആക്ഷേപം. പല ചോദ്യങ്ങൾക്കും ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നു മാത്രം. അതിദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ചതാര് എന്ന ചോദ്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിഷേധം കടുപ്പിച്ച പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ രംഗത്ത്.
പൊതുവിദ്യാലയങ്ങളിൽ കേരള മോഡൽ വികസനം എന്ന വിഷയത്തിൽ ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള സർക്കാർ നീക്കം വിദ്യാർത്ഥികൾക്കിടയിൽ ഏകപക്ഷീയമായ രാഷ്ട്രീയ പ്രചരണം നടത്തുവാനുള്ള ശ്രമമാണ്. വിജ്ഞാനവും ചിന്താശേഷിയും വളർത്തേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭരണകൂടത്തിന്റെ പരസ്യവേദികളാക്കി മാറ്റുന്നത് ജനാധിപത്യപരമായ വിദ്യാഭ്യാസ രീതിക്ക് നിരക്കാത്തതാണ്. പാഠ്യപദ്ധതിക്ക് പുറത്തുള്ള ഇത്തരം മത്സരങ്ങൾ വഴി സർക്കാരിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ ആഘോഷിക്കുവാനുള്ള വേദിയാക്കി മാറ്റുന്നത് പ്രതിഷേധാർഹമാണ്. സർക്കാർ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെടുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. Shalini, chief ministers trophy quiz മത്സരം എന്ന പേരിൽ സംഘടിപ്പിച്ചത് സി പി എമ്മിന്റെ പാർട്ടി പ്രചാരണം ആണ് എന്നുള്ള ആക്ഷേപമാണല്ലോ ഉയരുന്നത്. കാരണം ഭൂരിഭാഗം ചോദ്യങ്ങൾക്കും ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് മാത്രം വരുന്ന തരത്തിലേക്ക് പോകുമ്പോൾ സ്വയം അപഹാസ്യരാകുന്ന കാഴ്ചയല്ലേ കാണാൻ കഴിയുന്നത്?
രോഹിണി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രചരണവുമായി സർക്കാർ തന്നെ രംഗത്തിറങ്ങുന്നത്. അത് ഖജനാവിൽ നിന്നുള്ള ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് പ്രചാരണം നടത്തുന്നതാകട്ടെ സ്കൂൾ തലം മുതലുള്ള വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് എന്നുള്ളതാണ് ഇടത് സർക്കാർ നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഈ പരിപാടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ക്വിസ് മത്സരം എന്നുള്ളതാണ് ആ പരിപാടിയുടെ പേര്. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പ്രതിപക്ഷ അധ്യാപക സംഘടനകളടക്കം ആരോപിക്കുകയും ചെയ്യുകയാണ്. അതായത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഈ ക്വിസ് കോമ്പറ്റീഷൻ ഒരുക്കിയിട്ടുള്ളത്. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ക്വിസ് മത്സരം എന്നുള്ളത് രാഷ്ട്രീയ പ്രേരിതമാക്കുകയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ അധ്യാപക സംഘടന ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് ആര് എന്നൊക്കെയുള്ള മുപ്പത് ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ തന്നെ ഉത്തരം മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏകദേശം മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതും ചോദ്യം നൽകിയിട്ടുള്ളതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുമ്പോഴാണ് പൂർണ്ണമായും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന, സർക്കാരാണ് എല്ലാ കാര്യങ്ങൾക്കും ശരി എന്ന രീതിയിലുള്ളൊരു പ്രചാരണം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോൾ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഉയർത്തുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ചില ചോദ്യങ്ങൾ, ഈ അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് ആരാണ്, ഏത് വർഷമാണ് നടത്തിയത് എന്നൊക്കെയാണ് ഒരു ചോദ്യം. മറ്റൊന്ന് വരികയാണെങ്കിൽ കായിക പ്രവർത്തനത്തിലൂടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമിടുന്ന സംസ്ഥാന കായിക വകുപ്പിന്റെ ക്യാമ്പയിൻ ഏതാണ്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്കുമായി എത്തിയ മദർഷിപ്പ് ഏതാണ്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പൂർണ്ണമായും ഇടത് സർക്കാരിന്റെ നേട്ടങ്ങളും അവർ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളും മുഖ്യമന്ത്രിയുടെ പേരുകൾ ആവർത്തിച്ച് വരുന്നുള്ള ഉത്തരങ്ങളുമാണ് നമുക്ക് ഈ ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചോദ്യങ്ങൾ മാറ്റണം. ഈ പരിപാടിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഉയർത്തുകയും ചെയ്യുകയാണ്.
ശരി
അതേസമയം തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഇപ്പോൾ സർക്കാർ തന്നെ എത്തിയിട്ടുണ്ട്.
കുട്ടികൾക്ക് ഭരണകാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകാനാണ് ക്വിസ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഈ വിമർശനത്തോടും ഈ ആക്ഷേപത്തോടുമുള്ള സർക്കാർ പ്രതികരണവും വന്നിട്ടുള്ളത്. രോഹിണി.
ശരി, എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.